ഹലോ, ഞാൻ സുലു. ഇന്ന് Phelenospis ഓർക്കിഡ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇനി പൂക്കളുടെ ടൈമാണ്. ഓർക്കിഡ്സിലെ എല്ലാ വെറൈറ്റീസിലും ഒരുപാട് ബഡ് വരുന്ന ടൈമാണ് ഒരു ഡിസംബർ വരെയൊക്കെ അല്ലേ. അതിൽ പ്രത്യേകിച്ച് Phelenospis ഓർക്കിഡിൻ്റെ കാര്യം പറയേണ്ടതില്ല. എല്ലാത്തിലും ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സും സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ബഡുള്ള പ്ലാന്റ്സ് സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ വീട്ടിലെ പേഴ്സണലായിട്ടുള്ള കളക്ഷനിലെ പ്ലാന്റ്സാണ് ഇതൊക്കെ തന്നെ. കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞിരിക്കുന്നത്. ഈ പെറ്റൽസിനും ഫെലനോപ്സിസിനും ഓരോന്നിനും ഓരോ വെറൈറ്റി ഉണ്ട്. അപ്പോൾ എല്ലാം വലിയ ഫ്ലവറാണ്, ക്യൂൻ സൈസ് ഉണ്ട്, മിനിയേച്ചർ വെറൈറ്റി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ. അപ്പോൾ അതിൽ പലതിനും വെറൈറ്റി അനുസരിച്ചിട്ടാണ് ഫ്ലവറിൻ്റെ സൈസിന് വ്യത്യാസം വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ വൈറ്റ് ഫ്ലവറൊക്കെ കണ്ട് നല്ല ക്യൂൻ സൈസാണ്, ഒരുപാട് വലിയ ബഞ്ചായിട്ട് വരുന്ന ഫ്ലവേഴ്സാണ്. അതൊക്കെ ഞാനിതുപോലെ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ വൈറ്റ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇപ്പോൾ ഒരുപാട് കളേഴ്സ് ഇഷ്ടമുള്ളവർക്കും പക്ഷേ വൈറ്റും ഒരു പ്രത്യേക ഭംഗിയാണല്ലേ നമ്മുടെ ഗാർഡനിൽ കാണാനായിട്ട്. ഇത് നമ്മളെ ഡോട്ടറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, ഇത് ഞാൻ കണ്ടില്ലേ ഇതുപോലെ പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ സൈഡിൽ നിന്നും സ്പൈക്ക് വരുന്നത്. ഈ സ്പൈക്ക് കഴിഞ്ഞ് നമ്മൾ ഒരിക്കലും ഫെലനോപ്സിസിൻ്റെ സ്പൈക്ക് കട്ട് ചെയ്ത് കളയരുത്, dendrobium പോലെ. അതിൽ തന്നെ വീണ്ടും വീണ്ടും ബഡ് വന്നിട്ട് പിന്നെയും പിന്നെയും Flowers വന്നുകൊണ്ടിരിക്കും. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാനല്ലേ. പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ഒരിക്കലും മടുക്കാത്ത ഫ്ലവറാണ് ഈ ഫെലനോപ്സിസിൻ്റെ പറഞ്ഞാൽ. നമ്മൾ ആദ്യം എല്ലാവർക്കും പേടിയായിരുന്നു ഫെലനോപ്സിസിൻ്റെ പെട്ടെന്ന് ചീച്ചിൽ പ്രശ്നം വരുമോ. പക്ഷെ നമ്മൾ ഒരു വട്ടം വളർത്തി ശീലിക്കുകയാണെങ്കിൽ ഇതുപോലെ ഭംഗിയുള്ള Flowers വേറില്ല. ഇതിന് കണ്ടില്ലേ എത്ര ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. ഈ Flowers എല്ലാം അത് ലൈഫ് കഴിഞ്ഞിട്ട് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൽ തന്നെ വീണ്ടും നമുക്ക് അതുപോലെ ബഡ് വരും. അല്ലെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഒരുപാട് തൈകൾ കിളിക്കും. ഒരു വട്ടം നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഇതിൻ്റെ കളക്ഷൻ നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അത്ര ഭംഗിയാണ് Phelenospis. നമ്മൾ അല്പം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അധികം ഒരു കേടുപാടും ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഡെൻഡ്രോബിയത്തെക്കാട്ടി എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. വെയിലൊന്നും കൊള്ളാതെ അത്യാവശ്യം നല്ല തണുപ്പുള്ള ഷെയ്ഡുള്ള ഏരിയയാണ് അതിന് അത്യാവശ്യം ഇഷ്ടം. അതുപോലെ എന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. പോട്ടിംഗ് മീഡിയം അനുസരിച്ചിട്ട് എന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ തണുപ്പും നല്ല വായുസഞ്ചാരമുള്ള ഏരിയ വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഫ്ലവർ തരുന്ന വെറൈറ്റി വേറെ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ്. കണ്ടില്ലേ, എല്ലാം ബഡുള്ള പ്ലാന്റ്സാണ്. എല്ലാവർക്കും ഫ്ലവറിങ് ബഡുള്ള വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രത്യേകം കൊണ്ടുവന്ന ഈ ഒരു വെറൈറ്റി നേരത്തെ ഞാൻ കാണിച്ചിരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്ന കൂടുതലും ബഡുള്ളതാണ്. പക്ഷേ എല്ലാത്തിനും ടാഗ് ഉള്ളതുകൊണ്ട് നമുക്ക് കളറൊക്കെ അറിയാൻ പറ്റും. എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലവറിൻ്റെയൊക്കെ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം അയച്ചു തരുന്നതാണ്. കണ്ടില്ലേ, എല്ലാത്തിനും സ്പൈക്ക് സ്റ്റാർട്ട് ചെയ്ത സ്റ്റേജാണ്.
ഇത്രയും വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റ് തൊട്ടാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പുതിയ എക്സോട്ടിക് വെറൈറ്റിയും പുതിയ വെറൈറ്റീസിനൊക്കെ ആണെങ്കിൽ അറുന്നൂറ് രൂപയുടെ പ്ലാന്റും ഉണ്ട്. വെറൈറ്റി അനുസരിച്ചിട്ടാണ് റേറ്റിന് വ്യത്യാസം വരുന്നത് കേട്ടോ. എല്ലാത്തിലും കണ്ടില്ലേ, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് സെയിലിനായുള്ളതുകൊണ്ടാണ് ഈ ഒരു പോട്ടിൽ വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് മാറ്റി നമ്മൾ വലിയൊരു പോട്ടിലോട്ട് റിപ്പോർട്ട് ചെയ്ത് വെക്കണം. പിന്നെ നല്ലോണം റൂട്ട് ഇറങ്ങിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഒരു ഇല പോലും മോശമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ചെടികളാണ്. എല്ലാം വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇതൊക്കെ കണ്ടില്ലേ, ഇന്നലെ വിരിഞ്ഞതായിരുന്നു ഇത്. ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. എല്ലാം ഇതുണ്ട്. ഇതൊരു ഡാർക്ക് ഷെയ്ഡാണ്, ഒരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡൊക്കെ ഉണ്ട്. അപ്പോൾ ഫെലോപ്സിസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ കെയറിങ്ങിൻ്റെയൊക്കെ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പുതുതായിട്ട് കാണുന്നവർക്ക് പ്രത്യേകം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നമ്മൾ ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം അയച്ചു തരുന്നതാണ്. നമുക്ക് എല്ലാവിടെയും Courier ചെയ്യുന്ന തരുന്നതാണ്. ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റും എല്ലാം അയക്കുന്നത്. പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് സെയിൽ വീഡിയോ മാത്രമല്ല, നമുക്ക് ഓർക്കിഡിൻ്റെ കെയറിങ് വീഡിയോയും ഒരുപാട് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഫെലോപ്സിസിന് എല്ലാവർക്കും പെട്ടെന്ന് ചെടി ചീത്തയായി പോകുമെന്നുള്ളതാണ് ആദ്യത്തെ പേടിയല്ലേ. പക്ഷേ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആകെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ കൂമ്പ് ചീയലാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ നടുക്ക് ഭാഗത്ത് അതിൻ്റെ ഇല ഇങ്ങനെ ഒഴിക്കുന്നു, അതിൻ്റെ നടുക്ക് ഭാഗത്ത് വെള്ളം കെട്ടിക്കിടന്നിട്ടാണ് ഈ ചീച്ചൽ പ്രശ്നം വരുന്നത്. അതിന് നമ്മൾ ഒന്നരാടം വെള്ളം ഒഴിച്ചാൽ മതി, എന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അഥവാ വെള്ളം ഒഴിച്ചാലും ഡ്രൈ ആയി പോകുന്ന ഏരിയയിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നടുക്ക് വെള്ളം വീഴുന്ന വാരി ഒരുപാട് വെള്ളം ഒഴിക്കാതിരുന്നാൽ മതി. ഇപ്പം നമ്മളൊക്കെ കണ്ടില്ലേ, ഇതുപോലെ പോട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ നല്ല ഹോളുള്ള പോട്ടിൽ വയ്ക്കും, അല്ലെങ്കിൽ ചരിച്ചൊക്കെ പോട്ട് ചെയ്താലും നല്ല. ഇപ്പം ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല റൂട്ടായിട്ട് ഒരുപാട് നാൾ പഴക്കമുള്ള പ്ലാന്റാണ് ഇതൊക്കെ. കണ്ടില്ലേ, ഇത്രയും റൂട്ടായിട്ട് ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുത്തനെ ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കെട്ടി നിൽക്കത്തില്ല വെള്ളം, ആവശ്യത്തിന് വെള്ളം മാത്രമേ അതിനകത്ത് തെളിയത്തുള്ളൂ. പിന്നെ അത്യാവശ്യം വെട്ടവും വായു സഞ്ചാരമുള്ള ഏരിയ ആകുമ്പോൾ വെള്ളമെല്ലാം ഡ്രൈ ആയി പോവുകയും ചെയ്യും. ഒരുപാട് ഇരുട്ടുള്ള വായു സഞ്ചാരമില്ലാത്ത സ്ഥലത്തൊക്കെ വയ്ക്കുമ്പോഴാണ് ഈ വെള്ളം കെട്ടിക്കിടന്ന് ഈ ചീച്ചിൽ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാത്തിലും നേരത്തെ ബഡാവാതെ നിന്ന മെച്ചോ പ്ലാന്റ്സിലെല്ലാം ഇപ്പോൾ ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുവിധം എല്ലാ കളക്ഷനിലും നമുക്ക് ബഡ്. ഇതൊക്കെ നേരത്തെ വീട്ടിൽ ഇരുന്ന പ്ലാന്റാണ്, പുതിയത് വന്നതല്ല, നമുക്കല്ലാണ്ട് നമ്മളെടുത്ത് വെച്ചിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ചരിച്ച് പോട്ട് സീഡ്ലിംഗ് ആയിട്ട് ചരിച്ച് വെച്ചിരുന്ന പ്ലാന്റാണ്. അതിലും കണ്ടില്ലേ, ഇപ്പോൾ ആകെ രണ്ട് മൂന്ന് ലീഫേ ഉള്ളൂ, പക്ഷെ അതിനകത്ത് സ്പൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സീഡ്ലിംഗ് ആയിരുന്നു, സീഡ്ലിംഗ് ആയിട്ട് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചതായിരുന്നു. ഇപ്പം അതിൽ ഫസ്റ്റ് ബഡ് വന്നിരിക്കുകയാണ്. എല്ലാം ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ ചിലതൊക്കെ ഇതുപോലത്തെ ബോക്സിലുള്ളതുണ്ട്, ചിലതല്ലാത്ത പോട്ടിലുള്ളതുണ്ട്. എല്ലാത്തിലും നല്ല സ്പൈക്ക് ഉള്ളതാണ് ഇപ്രാവശ്യം സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്.
Phelenospis ചെടിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്കൊരു സ്പൈക്ക് വന്നു, അതിൽ ഫ്ലവർ വന്നു. ആ ഫ്ലവർ ഞാൻ പറഞ്ഞില്ല, ആ സ്പൈക്ക് കട്ട് ചെയ്യാതിരുന്നാൽ അതിൽ വീണ്ടും ഫ്ലവർ വരും. ഇൻ കേസ് വല്ലതും അതിൽ ഫ്ലവർ വന്നില്ലെങ്കിൽ ഇതുപോലെ തൈ കിളിക്കും. അപ്പോൾ ഇതിന് തൈകൾ കൂടുതലും ഇതുപോലെ സ്പൈക്കിൻ്റെയൊക്കെ ഇവിടെ ആയിട്ടാണ് കിക്കീസ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് പുതിയ പോട്ടി വെച്ച് വളർത്താം, അല്ലെങ്കിൽ ഇവിടെ വെച്ച് വളർത്താം. പക്ഷേ അത് വെയിറ്റ് കാരണം പിന്നെ തൂങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് അങ്ങനെയും തൈകൾ കിട്ടും, അല്ലെങ്കിൽ ഫ്ലവർ കിട്ടും. എന്തായാലും നമുക്ക് സന്തോഷമുള്ള കാര്യമാണല്ലേ. ഇതൊക്കെ കണ്ടില്ലേ, ഇത് നേരത്തെ നല്ലൊരു മദർ പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് ഫെലനോപ്സിസിന് ഇതുണ്ടല്ലോ, പോട്ടൊന്നും വേണ്ട, ഇതുപോലെ മരക്കമ്പിലൊക്കെ വെച്ച് കെട്ടേണ്ടത്. ഇത് കണ്ടില്ലേ, ബഡും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു സീഡ്ലിങ് വാങ്ങിച്ചിട്ട് ഇതുപോലെ മരക്കമ്പിൽ വെച്ച് കെട്ടിയതാണ്. നല്ല റൂട്ടൊക്കെ കണ്ട് പറ്റി പിടിച്ച് നല്ലോണം വളർന്നിട്ടുണ്ട്. ഇപ്പം അതിലിതാ ഫസ്റ്റ് സ്പൈക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും ഒരുപാട് ഇലയുള്ള പ്ലാന്റ് അല്ല, ഇതൊരു മദർ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് കണ്ടില്ലേ, ഈ ഒരു ഷെയ്ഡിലാണ് കണ്ടില്ലേ, ഒരു കാർപോർച്ചിൻ്റെ ഒരു ഏരിയ ആണിത്. ഇൻഡയറക്റ്റായിട്ട് അപ്പോൾ ഡയറക്റ്റ് വെയിലടിക്കാത്ത ഇതുപോലത്തെ ഇൻഡയറക്റ്റായിട്ട് വെട്ടം കയറുന്ന നല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ വെക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ്. അപ്പോൾ Phelenospis ചെടി വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരും ഇതുവരെ വാങ്ങിക്കാത്തവരും ഉറപ്പായിട്ടും ഒന്ന് വാങ്ങിച്ച് നോക്കുക. നല്ല ഭംഗിയുണ്ടാവും നമുക്ക് ആ ഫ്ലവർ വീട്ടിൽ വിരിയുമ്പോൾ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹം ഉറപ്പായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.